السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അസ്ർ മുതൽ രാത്രി വരെ ഒരാളെ ജോലിക്ക് വയ്ക്കുന്നത് ലിജാറത്തി മിനൽ അസ്രി ഇലൽ ലൈലി. അബൂ മൂസ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുസ്ലിങ്ങളുടെയും യഹൂദന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ഉദാഹരണം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഉദാഹരണമാകുന്നു. അവൻ കുറേ ആളുകളെ പണിക്ക് വച്ചു. രാവിലെ തൊട്ട് രാത്രി വരെയായിരുന്നു പണിക്ക് വെച്ചത്. പല തരത്തിലുള്ള കൂലിയായിരുന്നു പറഞ്ഞു വെച്ചിരുന്നത്. അവർ ഉച്ച വരെ ജോലി ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളുടെ പൈസയൊന്നും വേണ്ട, ഞങ്ങൾക്ക് നീ തരാമെന്ന് പറഞ്ഞ ആ പൈസ ഞങ്ങൾ ഇതുവരെ ചെയ്തതെല്ലാം ക്യാൻസലാക്കിയേക്കും ചെയ്തേക്കുക, ഞങ്ങൾക്ക് നിങ്ങളുടെ പൈസയേ വേണ്ട. രാവിലെ തൊട്ട് ഉച്ച വരെ ജോലി ചെയ്തിട്ട് അഹങ്കാരികളായ യഹൂദന്മാർ പറഞ്ഞതാണ് ഈ പറയുന്നത്. അപ്പോൾ ആ മനുഷ്യൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ജോലി വിട്ടു പോകരുത്, ഉപേക്ഷിക്കരുത്, അത് തീർക്കുക, നിസ്സാര പണിയും കൂടിയല്ലേ ബാക്കിയുള്ളൂ, അത് ചെയ്ത് തീർക്കുക, എന്നിട്ട് നിങ്ങൾ പൂർണ്ണമായും അതിൻ്റെ പണിക്കൂലി മേടിക്കൂ എന്ന് പറഞ്ഞു. പക്ഷേ അവർ അത് നിരസിച്ചു. എന്നിട്ട് അവരവിടുന്ന് പോയി. അതായത് യഹൂദന്മാർ ഈസാ അലൈഹിസ്സലാമിൽ വിശ്വസിക്കാൻ നിരസിച്ചു, അവർ വിശ്വസിച്ചില്ല. അത്രയും കാലം അവർ മുസ്ലിങ്ങളായിരുന്നു. ഈസാ അലൈഹിസ്സലാം വന്നപ്പോഴത്തേക്ക് അവർ മുസ്ലിങ്ങളല്ലാതെ ആയിപ്പോയി. ആ മനുഷ്യൻ വേറെ കുറേ ആളുകളെ ജോലിക്ക് വെച്ചു, ഒരു കൂട്ടം ആളുകളെ ഇവർ പോയതിന് ശേഷം. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇന്നത്തെ ദിവസത്തെ മുഴുവൻ പണിയും ചെയ്യണം. അപ്പോൾ അവരെ ജോലിക്ക് മിക്കവാറും യഹൂദന്മാരെ ജോലിക്കെടുത്ത് ഫുൾ ഡേ പണിക്കായിരിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്യുക, നിങ്ങൾക്ക് ഞാൻ പൈസ തരും എന്ന് പറഞ്ഞു. ഉച്ചയായപ്പോഴത്തേക്ക് അവന്മാർ പറഞ്ഞു, എൻ്റെ ജോലിയും വേണ്ട പൈസയും വേണ്ട, പോയി പണി നോക്കുമെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയി. അപ്പോൾ ഉച്ചയായപ്പോഴത്തേക്കും ഈസാ അലൈഹി സ്വലാം വന്നു, ക്രിസ്ത്യാനികൾ വന്നു, അതായത് അന്നത്തെ മുസ്ലിങ്ങൾ. അവരോട് വൈകുന്നേരം വരെ പണിയെടുക്കണം കേട്ടോ, കുറേ പണിയുണ്ട്, തീർത്തിട്ട് പോകണം എന്ന് പറഞ്ഞു. കൂലിയും അതിന് പറഞ്ഞ് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കൂലി എന്ന് പറയുന്നത് മുമ്പുണ്ടായിരുന്ന ആളുകൾക്ക് പറഞ്ഞിരുന്ന കൂലിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണോ അവർക്ക് വേണ്ടി പറഞ്ഞത്, മുമ്പുള്ള Hadis ഇൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു ഖീറാത്ത് ആയിരുന്നു. അപ്പോൾ അവർക്ക് തരാമെന്ന് പറഞ്ഞ കൂലി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അവരെല്ലാവരും പണിയെടുത്തു, അസർ വരെ പണിയെടുത്തു. അസറായപ്പോൾ അവർ പറഞ്ഞു അത്രേ, ഞങ്ങൾ ചെയ്തതൊക്കെ വിട്ടേക്ക്, നശിപ്പിച്ചു കളഞ്ഞേരെ, അതായത് കൂട്ടണ്ട, കണക്കി കൂട്ടണ്ട, തരാമെന്ന് പറഞ്ഞ കൂലി നീ തന്നെ വെച്ചോ, ഞങ്ങൾക്ക് വേണ്ട. അപ്പോൾ ആ മനുഷ്യൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ചെയ്ത വർക്ക് അത് തീർക്ക്, ഇച്ചിരി കൂടെയല്ലേ ബാക്കിയുള്ളൂ, ദിവസത്തിൻ്റെ ഏതാനും ഭാഗമല്ലേ ബാക്കിയുള്ളൂ, കുറച്ചല്ലേ ബാക്കിയുള്ളൂ. അവരെല്ലാവരും അത് പറ്റില്ല എന്ന് പറഞ്ഞ് നിരസിച്ചുകൊണ്ട് അവിടുന്ന് പോയി. അതായത് ക്രിസ്ത്യാനികൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ അദ്ദേഹത്തിൽ വിശ്വസിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളും മുസ്ലിങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അവരെ ജോലിക്ക് വെച്ചു ഒരു കൂട്ടം ആളുകളെ. ആ ദിവസം മുഴുവൻ ജോലി ചെയ്യണം എന്നാണ് അവരോട് പറഞ്ഞത്, സൂര്യാസ്തമയം വരെ. അവർക്ക് ഇതിനു മുമ്പുണ്ടായിരുന്ന രണ്ടുപേർക്കും കൊടുക്കാന്ന് പറഞ്ഞ കൂലി മുഴുവൻ കൊടുക്കുകയും ചെയ്തു. യഹൂദന്മാരോട് ഒരു ദിവസത്തെ പണിയെടുക്കുകയാണെങ്കിൽ ഒരു കീറാത്ത് വെച്ച് തന്നേക്കാന്ന് പറഞ്ഞു. അവർ ഉച്ചയായി പെട്ടിട്ട് പോയി, എൻ്റെ പൈസയും വേണ്ട ജോലിയും വേണ്ട എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ക്രിസ്ത്യാനികൾ വന്നു, അവരോട് പറഞ്ഞു ഒരു കീറാത്ത് വെച്ച് ഓരോരുത്തർക്കും തന്നേക്കാം, സൂര്യാസ്തമയം വരെ ജോലി ചെയ്യണമെന്ന് പറഞ്ഞു. അവർ അസറായപ്പോഴത്തേക്കും പറഞ്ഞു, എൻ്റെ ജോലിയും വേണ്ട പൈസയും വേണ്ട, ഞങ്ങൾ പോകാന്ന് പറഞ്ഞു.
അപ്പോൾ അവർക്ക് പറഞ്ഞിരുന്ന ആ ഓരോ ഖീറാത്ത് വെച്ചും മുസ്ലിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇന്ന സൂര്യാസ്തമയം വരെ പണിയെടുത്തത് കൊണ്ട് 2 ഖീറാത്ത് വെച്ച് ഓരോരുത്തർക്കും തരുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അതാവുന്നു ഈ പ്രകാശത്തിൻ്റെ ഉദാഹരണം. അതായത് ഇസ്ലാമിക ഏകദൈവ വിശ്വാസത്തിൻ്റെ, അതായത് ഖുർആനിൻ്റെ, അതായത് സുന്നത്തിൻ്റെ, റസൂലിൻ്റെ ജീവിത ചര്യകൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിൻ്റെ മാർഗദർശനങ്ങൾ, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊക്കെയാണോ മുമ്പോട്ട് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ നമുക്ക് കാണിച്ചു തന്നത്, പറഞ്ഞു വെച്ചിട്ട് പോയത്, അതിൽ നിന്ന് എന്തൊക്കെയാണോ മുസ്ലിങ്ങൾ അന്ന് സ്വന്തം ഇഷ്ടത്തോടെ സ്വീകരിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ജോലി യഹൂദന്മാർക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്ന് പറഞ്ഞാൽ ലോകാരംഭം തൊട്ട് അല്ലെങ്കിൽ യഹൂദന്മാരുടെ സമയം തൊട്ട്, യഹൂദി എന്നൊക്കെ പറയുന്നത് ഏതാണ്ട് യൂസുഫ് അലൈഹി ഇസ്ലാമിന് ശേഷം വരുന്ന ആളുകളാണ്. നമുക്കൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് യാക്കൂബ് അലൈഹി ഇസ്ലാമും മക്കളും ആണെന്നങ്ങ് ഊഹിക്കാം. അതാണ് ഒരുവിധ രീതിയിൽ പറയുന്നത്. യാക്കൂബ് അലൈഹി ഇസ്ലാമും 12 മക്കളും, അവരുടെ തലമുറകളാണ് യഹൂദന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ കാലം തൊട്ട് ഈസാ അലൈഹി ഇസ്ലാം വരുന്നത് വരെ അവർ ജോലി ചെയ്തു, ഇട്ടിട്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യാനികൾ വന്നു, റസൂൽ വരുന്നത് വരെ ജോലി ചെയ്തു, ഇട്ടിട്ട് പോയി. നമ്മൾ വന്നു, നമ്മൾ ലോകാവസാനം വരെ ഇത് കൊണ്ടു നടക്കും. യഹൂദന്മാർ ഈസാ അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ചില്ല, അതുകൊണ്ട് അവർ ചെയ്ത പണി മുഴുവൻ വെറുതെ പാഴായിപ്പോയി. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം സ്വീകരിക്കാൻ വിസമ്മതിച്ചു, അതുകൊണ്ട് അവർ അസർ വരെ ചെയ്ത പണിയും പാഴായിപ്പോയി. അങ്ങനെയുള്ള ആളുകൾക്ക് കൂലി കിട്ടുകയില്ല. കാരണം അവർ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്നും വഴിമാറിപ്പോവുകയും അത് അംഗീകരിക്കാൻ കൂട്ടാക്കാതിരിക്കുകയും ചെയ്തു അവരുടെ ബാക്കിയുള്ള ജീവിതം കാലം മുഴുവൻ. അങ്ങനെ അവർ അവിശ്വാസികളായിട്ടാണ് മരിച്ചത്. അവരെ അവരുടെ പുതിയ സന്ദേശത്തിൽ, അതായത് ഓരോ കാലഘട്ടത്തിൽ ഏതാണോ വന്നത് ആ സന്ദേശത്തിൽ വിശ്വസിക്കണമായിരുന്നു. അവരുടെ പൂർവ മതത്തിലുള്ള വിശ്വാസം, അല്ലെങ്കിൽ അതിൽ മാത്രമേ ഞാൻ വിശ്വസിക്കൂ എന്നുള്ള കടുംപിടുത്തം, അതായത് യഹൂദമതം അല്ലെങ്കിൽ ക്രിസ്ത്യാനി മതം അത് മാത്രമേ പറ്റുള്ളൂ, ഇനി പുതിയൊരു മതമൊന്നും വേണ്ട എന്നുള്ള കടുംപിടുത്തം അവരെ ഈ കൂലി അല്ലെങ്കിൽ അതിൻ്റെ സമ്മാനം സ്വീകരിക്കുന്നതിൽ നിന്ന് തടഞ്ഞു. അവരുടെ മുൻകാല നന്മകൾക്കെല്ലാം കിട്ടുമായിരുന്ന കൂലിയാണ് അവർ ഇങ്ങനെ നശിപ്പിച്ചു കളഞ്ഞത്. ഒരു പുതിയ മതം വരുന്നതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന കാലത്ത് അവർ ചെയ്തിട്ടുള്ള എല്ലാ നന്മകളും ഇത് സ്വീകരിക്കാതിരുന്നതിലൂടെ അവർക്ക് നഷ്ടമായി. ഇനി മറുവശം നോക്കുകയാണെങ്കിൽ മുസ്ലിങ്ങൾ ഇതെല്ലാം സ്വീകരിക്കുകയും അതിലെല്ലാം വിശ്വസിക്കുകയും ഈ മൂന്ന് സന്ദേശങ്ങളെയും സ്വീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവർക്ക് പൂർണ്ണ കൂലിയാണ് അല്ലെങ്കിൽ സമ്മാനമാണ് കൊടുക്കുന്നത്. കാരണം അവരുടെ പൂർണ്ണ അല്ലെങ്കിൽ സമ്പൂർണ്ണ കീഴ്വണക്കം, അള്ളാഹുവിന് വേണ്ടിയുള്ള കീഴടങ്ങലിന് വേണ്ടിയിട്ടാണ് അത് കൊടുക്കുന്നത്.
അൽ ഖസ്തലാനി 4-ാം വാല്യത്തിലാണ് ഇതൊക്കെ വിശദീകരിക്കുന്നത്. عن أبي موسى رضي الله عنه عن النبي صلى الله عليه وسلم أنه قال مثل المسلمين واليهود والنصارى كمثل رجل استأجر قوما يعملون له عملا يوما إلى الليل على أجر معلوم فعملوا له إلى نصف النهار فقالوا لا حاجة لنا إلى أجرك الذي شرطت لنا وما عملنا باطل فقال لهم لا تفعلوا أكملوا بقية عملكم وخذوا أجركم كاملا فأبوا وتركوا واستأجر آخرين بعدهم فقال أكملوا بقية يومكم هذا ولكم الذي شرطت لهم من الأجر فعملوا حتى إذا كان حين صلاة العصر قال لك ما عملنا باطل ولك الأجر الذي جعلت لنا فيه فقال لهم أكملوا بقية عملكم فإن ما بقي من النهار شيء يسير فأبوا فاستأجر قوما أن يعملوا له بقية يومهم فعملوا بقية يومهم حتى غابت الشمس واستكملوا أجر الفريقين كليهما فذلك مثلهم ومثل ما قبلوا من هذا النور. ആരെങ്കിലും ഒരാളെ പണിക്ക് വെച്ചു, പണി കഴിഞ്ഞു, ആ പണിക്കാരൻ ആ കൂലി അവിടെ ഇട്ടിട്ട് പോയി. ആ കൂലി വേറെ എവിടേക്കോ ചെലവാക്കി അല്ലെങ്കിൽ വേറെ എവിടേക്കോ കൊണ്ടുപോയി ഉപയോഗിച്ചു. അത് വളർന്നു വന്നു, ആ പൈസ വളരെ വലുതായി. അങ്ങനെ ആരെങ്കിലും ഒരാൾ മറ്റൊരാളുടെ പൈസ ഒരു കച്ചവടത്തിലോ എന്തെങ്കിലുമൊക്കെ ഇട്ട് അത് വർദ്ധിപ്പിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? മനിസ്തഅജറ അജീറൻ ഫതറക അജ്റഹു ഫഅമില ഫീഹി മുസ്തഅജിറു ഫസാദ ഔ മൻ അമില ഫീ മാലി ഗൈരിഹി ഫസ്തഫൽ. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, മൂന്ന് ആളുകളെ നിനക്ക് മുമ്പുണ്ടായിരുന്നവരാണ്, അവരെല്ലാവരും പണ്ടെങ്ങോ എന്ന് പറയുന്നത് പോലെ അവരെല്ലാവരും ഈ യാത്ര തിരിച്ചു. എന്നിട്ട് ഒരു ഗുഹയിൽ താമസിച്ചു. രാത്രിയായപ്പോൾ ഒരു വലിയൊരു പാറക്കല്ല് ഉരുണ്ടു വന്ന് ആ മലയുടെ സൈഡിൽ അല്ലെങ്കിൽ ചെരുവിലുണ്ടായിരുന്ന ഗുഹയുടെ വായ അടച്ചു കളഞ്ഞു. അപ്പോൾ അവരോരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, നമ്മളെ ഇവിടെ നിന്ന് ഒന്നിനും രക്ഷിക്കാൻ സാധ്യമല്ല അള്ളാഹു അല്ലാതെ. അപ്പം നമുക്ക് അള്ളാഹുവിനെ വിളിക്കാം. നമ്മൾ ചെയ്തിട്ടുള്ള നന്മകൾ, വലിയ വലിയ നന്മകൾ എടുത്തു പറഞ്ഞായിരിക്കണം അള്ളാഹുവിനെ വിളിക്കേണ്ടത്. ആ ജോലി നമ്മൾ അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്തതായിരിക്കണം. അപ്പോൾ നാട്ടുകാരെ കാണിക്കാനോ ഒന്നും ആയിരിക്കരുത്. ഓരോന്നൊക്കെ പറയുമ്പോൾ ഞാൻ 10 ചാക്ക് സിമെൻറ്റ് തന്നേക്കാന്ന് പരസ്യമായി അവിടെ നിന്ന് പറയുന്നത്, അന്നേരം ഉള്ളിൽ കേൾക്കട്ടെ എല്ലാവരും, നാലാൾ ഞാൻ 10 ചാക്ക് സിമെൻറ്റ് കൊടുത്തു എന്നാണെങ്കിൽ അത് കൂട്ടുകയില്ല. അപ്പോൾ ആൾ കേട്ടോ ഇല്ലയോ, ഞാൻ 10 ചാക്ക് സിമെൻറ്റ് തന്നേക്കാം, ഇത് അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തേക്കണേണ് എന്നാണെങ്കിൽ അത് കൂട്ടുന്നതായിരിക്കും. അങ്ങനെ അതിലൊരാൾ പറഞ്ഞു, അള്ളാഹുവെ, എനിക്ക് വയസ്സായ മാതാപിതാക്കളുണ്ടായിരുന്നു, ഞാൻ അവർക്ക് ആദ്യം പാല് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ എന്നും പാല് കറന്നിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം വാപ്പാക്കും ഉമ്മാക്കും കൊടുക്കുള്ളൂ, എന്നിട്ടാണ് മക്കൾക്കും ഭാര്യയ്ക്കും കൊടുക്കുള്ളായിരുന്നു. ഞാൻ ഒരിക്കലും എൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും അവർക്ക് കൊടുക്കുന്നതിന് മുമ്പ് കൊടുത്തിട്ടില്ല. ഒരിക്കൽ എന്തോ കാരണവശാൽ ഞാൻ വരുമ്പോഴേക്കും താമസിച്ചു പോയി. ഞാൻ വന്നപ്പോൾ അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ വാപ്പായും ഉമ്മയും ഉറങ്ങിപ്പോയി. കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവർക്ക് പാല് കൊടുത്തില്ല. ഞാൻ ആ പാലും പാത്രവുമായി അവരുടെ അടുത്ത് കാത്തിരുന്നു കാത്തിരുന്നു കാത്തിരുന്നു. അങ്ങനെ നേരം വെളുത്തു. അതുവരെ ഞാൻ കാത്തിരുന്നു. പിള്ളേർക്കും ഭാര്യയ്ക്കും കൊടുത്തേയില്ല. അവരെഴുന്നേറ്റു, പാല് കുടിച്ചു. അള്ളാഹുവേ, ഞാനത് ചെയ്തത് നിനക്ക് വേണ്ടി മാത്രമായിരുന്നുവെങ്കിൽ ഞങ്ങളെ ഇതിൽ നിന്നും രക്ഷിക്കണേ. ഇങ്ങനെയുള്ള ഒരു പ്രത്യേക അല്ലെങ്കിൽ അപകടകരമായ അവസ്ഥയിലാണ് ഞങ്ങൾ. ഈ പാറക്കല്ല് കൊണ്ടുള്ള ബുദ്ധിമുട്ടിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ. അങ്ങനെ ആ പാറക്കല്ല് ഒരല്പം മാറി, പക്ഷേ അതിൽ കൂടെ പുറത്തു വരാൻ പറ്റുമായിരുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടരുന്നു. രണ്ടാമത്തെ ആൾ പറഞ്ഞു, അള്ളാഹുവേ, എനിക്ക് ഒരു ബന്ധു ഉണ്ടായിരുന്നു, കസിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചേട്ടനനിയൻ മക്കൾ അല്ലെങ്കിൽ ചേട്ടത്തി അനിയത്തി മക്കൾ. അവളെ ആയിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഞാൻ ഭയങ്കരമായി ആഗ്രഹിച്ചു. പക്ഷെ അവൾ സമ്മതിച്ചില്ല. പിന്നീട് ഒരിക്കൽ അവൾക്ക് കുറച്ച് സാമ്പത്തിക കഷ്ടപ്പാട് ഉണ്ടായി. ഏതോ ഒരു കൊല്ലത്തിൽ ഉണക്കും വറവൊക്കെ വന്ന് കൃഷിയൊന്നും ഇല്ലാത്ത അങ്ങനെ എന്തോ ഉള്ളൊരു അവസ്ഥ. അപ്പം ഞാൻ അവൾക്ക് 120 ദീനാറ് കൊടുത്തു. അന്നേരം നിയമം വെച്ചിരുന്നത് നീ എൻ്റെ ആഗ്രഹം തടയരുത്. അപ്പം ഒരു ഗതിയില്ല, പട്ടിണിയായിരിക്കും. അപ്പം അതുകൊണ്ട് അവൾ അത് അംഗീകരിച്ചു. ഞാൻ എൻ്റെ ആഗ്രഹം സാധിക്കാൻ തുടങ്ങുമ്പോൾ അവൾ പറഞ്ഞു, നിനക്ക് ഇത് അനുവദനീയമല്ല, അല്ലെങ്കിൽ നിയമാനുസൃതമായി തെറ്റാണ് എൻ്റെ മാന്യതയെ അതിക്രമിച്ച് കയറുക എന്നുള്ളത്, ന്യായമായ അല്ലെങ്കിൽ നിയമപരമായ കല്യാണത്തിലൂടെ അല്ലാതെ. അപ്പം ഞാൻ വിചാരിച്ചു അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒരു വലിയ തെറ്റ് ആണല്ലോ എന്ന്. എന്നിട്ട് ഞാൻ അവളെ വിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അവളായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മനുഷ്യരിൽ, അല്ലെങ്കിൽ ആളുകളിൽ ഏറ്റവും കൂടുതൽ ഞാൻ അവളെയായിരുന്നു ഇഷ്ടപ്പെട്ടിരുന്നത്. അവൾക്ക് ഞാൻ ആ കൊടുത്ത സ്വർണം വിട്ടു, അവൾക്ക് തന്നെയായി. അള്ളാഹുവെ, ഞാനത് നിനക്ക് വേണ്ടി മാത്രമാണ് ചെയ്തത്, ഞങ്ങളെ ഈ വന്നിരിക്കുന്ന അപകടത്തിൽ നിന്നും രക്ഷിക്കൂ. അപ്പോൾ പാറക്കല്ല് കുറച്ചുകൂടെ മാറി, പക്ഷെ ഇപ്പോഴും അവർക്ക് പുറത്തു കടക്കാൻ പറ്റുമായിരുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർക്കുന്നു, മൂന്നാമൻ അപ്പോൾ പറഞ്ഞു, അള്ളാഹുവേ, ഞാൻ കുറച്ച് ആളുകളെ പണിക്ക് വെച്ചിരുന്നു, എന്നിട്ട് ഞാൻ അവർക്ക് കൂലി കൊടുത്തു. പക്ഷെ അതിലൊരാൾക്ക് മാത്രം കൊടുക്കാൻ പറ്റിയില്ല, കാരണം അയാളത് വാങ്ങാതെ പോയി. ഞാൻ ആ പൈസ മുഴുവൻ എന്തിലൊക്കെയോ ഇട്ടു, അതിൽ ചിലവാക്കി. അത് അങ്ങനെ വർദ്ധിച്ചു വരാൻ തുടങ്ങി. എനിക്ക് ഒരുപാട് സ്വത്ത് ഉണ്ടായി. കുറെ കഴിഞ്ഞപ്പോൾ അയാൾ തിരിച്ചു വന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ അള്ളാഹുവിൻ്റെ അടിമേ, അല്ലെങ്കിൽ മുസ്ലിമേ, എൻ്റെ പൈസ അന്ന് പണിയെടുത്തതിൻ്റെ പൈസ തരൂ എന്ന് പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു, ഈ കാണുന്ന ഒട്ടകങ്ങളെല്ലാം, ഈ കാണുന്ന പശുക്കളെല്ലാം, ഈ കാണുന്ന ആട്, ഈ അടിമകൾ നീ കാണുന്നില്ലേ, ഇതെല്ലാം നിൻ്റെയാണ്. അപ്പോൾ ആൾ പറഞ്ഞു, അല്ലയോ അള്ളാഹുവിൻ്റെ അടിമേ, തമാശ പറയല്ലേ, അല്ലെങ്കിൽ എന്നെ കളിയാക്കല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ തമാശ പറയുകയല്ല നിൻ്റെ മുകളിൽ. അവൻ അതെല്ലാം എടുത്തുകൊണ്ട് പോയി, എനിക്കൊന്നും ബാക്കി വിട്ടില്ല.
അപ്പോൾ അള്ളാഹുവെ, ഞാനത് നിനക്ക് വേണ്ടി മാത്രമാണ് ചെയ്തതെങ്കിൽ ഞങ്ങളിതിൽ നിന്നും പുറത്ത് കടത്തൂ, ഈ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കൂ. അങ്ങനെ ആ പാറക്കല്ല് പൂർണ്ണമായിട്ടും മാറി അവരെല്ലാവരും പുറത്ത് കടന്ന് യാത്ര തുടർന്നു. ഇത് നേരത്തെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞതാണ്. ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം ചെയ്യുന്നത്. ആരെങ്കിലും വിശ്വസിച്ചേൽപ്പിച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പണി ചെയ്തിട്ട് കൂലി വാങ്ങിച്ചിട്ടില്ലെങ്കിൽ അത് കാത്തു വച്ചേക്കുക, അയാൾ തിരിച്ചു വന്നാൽ അത് കൊടുക്കണം. അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് പ്രയോജനമുണ്ടായിട്ടുണ്ടെങ്കിൽ അതും കൂടി കൊടുക്കണം. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം കുടുംബത്തിനേക്കാളും കൂടുതൽ. അങ്ങനെ എന്തെങ്കിലും ഒരു ജീവിതചര്യ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ തുടരണം. മക്കളെ പട്ടിണിക്കിട്ടായാലും അത് തുടരണം എന്നാണ് പറയുന്നത്. വിവാഹേതര ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. ആരെങ്കിലും കടവും കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ കൊടുക്കാം, പക്ഷെ അത് കഴിഞ്ഞിട്ട് തിരിച്ച് നിർബന്ധമായി പിടിക്കാതിരുന്നാൽ നല്ല കാര്യമാണത്. പിന്നെ നമ്മൾ ചെയ്യുന്ന നന്മകളെല്ലാം അള്ളാഹുവിന് വേണ്ടി മാത്രം വിചാരിച്ചുകൊണ്ടായിരിക്കണം. ശേഖന്മാരെയും തങ്ങന്മാരെയും വിചാരിച്ചുകൊണ്ടാവരുത്. അതുപോലെ അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യുക അപകടത്തിൽപ്പെടുമ്പോൾ, അല്ലാതെ ഔലിയാക്കന്മാരെയും തങ്ങന്മാരെയും വിളിച്ച് ദുആ ചെയ്യരുത്. ഇതൊക്കെയാണ് ഇതിൽ നിന്ന് പഠിക്കാൻ കിട്ടുന്നത്. അന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇൻതലഖ സലാസത്തു റഹ്തിൻ മിമ്മൻ കാന ഖബ്ലകും ഹത്താ അവഉൽ മബീത ഇലാ ഗാരിൻ ഫദഖലൂഹു ഫൻഹദറത് സഖ്റത്തുൻ മിനൽ ജബലി ഫസദ്ദത് അലൈഹൽ ഗാറ ഫഖാലു ഇന്നഹു ലാ യുൻജികും മൻ ഹാദിഹി സഖ്റത്തു ഇല്ലാ അൻ തദഉല്ലാഹ ബിസ്വാലിഹി അഅമാലികും. فقال رجل منهم اللهم كان لي أبوان شيخان كبيران وكنت لا أغبق قبلهما أهلا ولا مالا فنأى بي في طلب شيء يوما فلم أرح عليهما حتى نام فحلبت لهما عبوقهما فوجدتهما نائمين فكرهت أن أعبق قبلهما أهلا أو مالا فلبثت والقدح على يدي أنتظر استيقاظهما حتى برق الفجر فاستقيضا فشربا عبوقهما. اللهم إن كنت فعلت ذلك ابتغاء وجهك ففرج عنا ما نحن فيه من هذه الصخرة. فانفرجت شيئا لا يستطيعون الخروج. قال النبي صلى الله عليه وسلم وقال الآخر اللهم كانت لي بنت عمي كانت أحب الناس إلي فأردتها عن نفسها فامتنعت مني حتى ألمت بها سنة من السنين فجاءتين فأعطيتهما 20 و100 دينار على أن تخلي بيني وبين نفسها ففعلت حتى إذا قدرت عليها قالت لا أحل لك أن تفض الخاتم إلا بحقه فتحرجت من الوقوع عليها فانصرفت عنها وهي أحب الناس إلي وتركت الذهب الذي آتيتها. اللهم إن كنت فعلت ذلك ابتغاء وجهك فافرج عنا ما نحن فيه. فانفرجت الصخرة غير أنهم لا يستطيعون الخروج منها. قال النبي صلى الله عليه وسلم وقال الثالث اللهم إني استأجرت أجراء فآتيتهم أجرهم غير رجل واحد ترك الذي له وذهب فثمرت أجره حتى كثرت منه الأموال فجاءني بعد حين فقال يا عبد الله أدي إلي أجري. فقلت له كل ما ترى من أجلك من الإبل والبقر والغنم والرقيق. فقال يا عبد الله لا تستهزئوا بي. فقلت إني لا أستهزئ بك. فأخذه كله فاستاقه فلم يترك منه شيئا. اللهم فإن كنت فعلت ذلك ابتغاء وجهك فافرج عنا ما نحن فيه. فانفرجت الصخرة فخرجوا يمشون.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.